ബഹുമാനം നിറഞ്ഞ സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, ലോകത്തിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെയും മക്കയുടെയും കർമ്മധീരനായ പ്രവർത്തകരെ, അനുഭാവികളെ, സത്യം അറിയാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിരുന്ന് ഒപ്പിയെടുക്കാൻ അവിടെയും ഇവിടെയുമൊക്കെ മൊബൈലുകൾ ഓൺ ചെയ്തിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ സംഘവും ഈ ഒരുമിച്ച് പരിശുദ്ധ ദീനിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സേവനമായി അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ ഒരു സുദീർഘമായ പ്രസംഗത്തേക്കാൾ സാന്നിധ്യമാണ് ഏറ്റവും വലിയതെന്ന് നിങ്ങളെപ്പോലെ ഞാൻ മനസ്സിലാക്കുകയാണ്. കാര്യങ്ങളൊക്കെ വളരെ വിശദമായി വ്യക്തമായി വിശദീകരിക്കാൻ ഒരുപാട് പ്രസംഗികന്മാർ, ഉസ്താദുമാർ എന്റെ പിന്നിൽ വരാനിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ സത്യാന്വേഷികളായിട്ടുള്ള ചിന്തിക്കേണ്ടത്, ഇത് പരസ്പരം തെറി പറയുന്ന, ഗീബത്തും നിയമത്തും പറയുന്ന ഒരു സദസ്സായിട്ട് നിങ്ങൾ ഇതിനെ കാണാൻ പാടില്ല. നമ്മളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, കാര്യങ്ങളൊക്കെ ഇത്ര വ്യക്തമായിട്ടും എന്തുകൊണ്ടാണ് നല്ലൊരു വിഭാഗം ഇന്നും അവരോടൊപ്പം നിൽക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ. സത്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമസ്തയുടെയും മറുവിഭാഗത്തിന്റെയും ഇടയിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ബാലപാഠം പോലും ആ കുട്ടികളാരും പഠിച്ചിട്ടില്ല എന്നതൊരു സത്യമാണ്. സമസ്തയിലുള്ള പല നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ അറിയാം, അവരീ പറയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇറിറ്റേഷനുകൾ ചിലയിടങ്ങളിലൊക്കെ ഉണ്ട് എന്ന് ലോകം അംഗീകരിക്കുന്നതാണ്. അതുമൊരു ഇറിറ്റേഷൻ എന്ന് മാത്രമാണ് ഈ പാവങ്ങൾ മനസ്സിലാക്കുന്നത്. അവരിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ബന്ധപ്പെട്ട ആളുകൾക്കറിയാമെന്നതൊഴിച്ചാൽ അവരോടൊപ്പം നിൽക്കുന്ന വലിയ വലിയ നേതാക്കന്മാർ ഈ വിഷയത്തിന്റെ ബാലപാഠം പോലും പഠിച്ചിട്ടില്ല. അവരെ കൊണ്ടിറക്കുന്ന പല സ്ഥാപനങ്ങളും പഠിക്കുന്ന മുതൽക്കുട്ടികൾ അവരോട് നമ്മളുടെ ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കാൻ വരരുത് എന്ന് കേട്ടാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് ഇതുപോലത്തെ പരിപാടികൾ എവിടെ വെച്ചിരുന്നാലും അതിന് സമാന്തരമായി ഒന്നിന് പത്തായി പരിപാടികൾ വെച്ച് ഒരു കുട്ടി പോലും ഇത് കേട്ടുപോകരുത്. അങ്ങനെ കേൾക്കുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, ഭീഷണിക്ക് വിധേയമാകുന്നുണ്ട്, പുറത്താക്കലിന്റെ വിധേയമാകും. അതുപോലെ അവരെന്തെങ്കിലും ബിസിനസ് മേഖലയൊക്കെ ഇവരോട് ബന്ധമുണ്ടെങ്കിൽ അതൊക്കെ പ്രയാസപ്പെടുന്ന പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത്തരം ആളുകൾ ഇതിലേക്ക് വരാതിരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും കാതലായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള വ്യാജകേശത്തെക്കുറിച്ച് ഒരല്പമെങ്കിലും ചിന്തിക്കാൻ ഈ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായി. പിന്നെ അവരോടൊപ്പം നിൽക്കുന്നത് സാധാ ജനങ്ങളിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. അവരോട് നമുക്ക് വളരെ സൗമ്യമായി പറയാനുള്ളത്, സമസ്തയുടെ പേരിൽ നിങ്ങൾ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയെ, ഒരു സമുദായ പാർട്ടിയെ നിങ്ങൾ വെച്ചുകെട്ടിയിട്ടുണ്ടാകാം. സമസ്തയുടെ ആലിമ്യങ്ങൾ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്. അവരെ ഞങ്ങളുടെ നാട്ടിൽ പാലം കെട്ടിയപ്പോൾ സിമന്റ് കുറച്ചവരാണ്, കമ്പി കുറച്ചവരാണ്, അല്ലെങ്കിൽ അതുപോലെ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയപ്പോൾ അതിലെ കാശെടുത്തവരാണ്. അതുകൊണ്ട് ആ സമുദായ പാർട്ടിയോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ അവരോടൊപ്പമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവരോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സമുദായ പാർട്ടിയോട് വിട്ടുനിൽക്കുന്ന വ്യത്യസ്ത പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പലയിടങ്ങളിലും ഏറെ ശക്തിയാണ്. അവരാണ് ഇവർക്ക് മദ്രസകളും അതുപോലെ മറ്റ് പലതും ഭിന്നിപ്പിക്കാനൊക്കെ ഊർജവും സഹായവും ചെയ്യുന്നവർ. ഇതുപോലെയുള്ള പൊതുപരിപാടികൾക്കൊക്കെ നമുക്ക് പെർമിഷൻ കിട്ടാതിരിക്കുകയും അവർക്ക് നൽകുകയും ചെയ്യുന്നതും അത്തരം ചില രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ, സിമന്റ് കുറഞ്ഞതിന്റെ കമ്പി കുറഞ്ഞതിന്റെ പേരിൽ സമസ്തയെതിർക്കാൻ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഈമാനാണ് എന്ന് മനസ്സിലാക്കി. നിങ്ങൾ വിഷയം പഠിക്കുന്നില്ല. എന്തായിരുന്നാലും samastha ഇന്നാലിന്ന രാഷ്ട്രീയ പാർട്ടിയോടുകൂടെയാണ്, അവരോടൊപ്പം ഞങ്ങളെ ആരുമില്ല, അതുകൊണ്ട് ഞങ്ങൾ സമസ്തയോടൊപ്പമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരോട് വളരെ സ്നേഹബുദ്ധിയാണ് ഞങ്ങൾ ഉണർത്താനുള്ളത്. നിങ്ങൾ സമസ്തയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ, മറുവിഭാഗത്ത് നിങ്ങൾ സഹായിക്കുമ്പോൾ, നിങ്ങളൊരു പക്ഷേ ഭൗതികമായി നിങ്ങൾ പറയുന്ന കാരണം ശരിയാകാം. പല നാടുകളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പലതും സംഭവിക്കാം. പക്ഷേ അതിന്റെ പേരിൽ നിങ്ങൾ സമസ്തയെ എതിർക്കുമ്പോൾ, മറുഭാഗത്ത് സഹായിക്കുമ്പോൾ, സത്യമറിയാതെ അവരോടൊപ്പം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെ ഈമാനായിരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ലോകത്ത് നമുക്കറിയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം സൂക്ഷിച്ചിട്ടുള്ള അപൂർവ സ്ഥലങ്ങളുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്ന് പറഞ്ഞ് നബി തങ്ങളുടെ പേരിൽ മുടി വിൽക്കുന്ന ഒരുപാട് ആളുകൾ വേറെയുമുണ്ട്. ഇത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. മുടി സൂക്ഷിക്കുന്നവർ ഒരു വിഭാഗം, മുടി വിൽക്കുന്നവർ മറ്റൊരു വിഭാഗം. മുടി സൂക്ഷിക്കുന്നവരിൽ നിന്ന് ഇന്നാലിന്ന സ്ഥലത്ത് വേലൂരിലെ ചികിത്സയിൽ പരമ്പരാഗതമായി നേരത്തെയുള്ള ഒരു മുടി, ആ മുടി ഏതെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ അവർ നമ്മളോട് പറയുകയുമാണ്, ഞങ്ങളുടെ കയ്യിലുള്ള മുടി ഇത് ഞങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങളത് ഇന്നാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നമുദിക്കുന്നില്ല. നേരെ മറിച്ചുകൊണ്ട് ഇവർക്ക് മുടി കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ ആൾ ബോംബെ ഇഖ്ബാൽ ജാലി നൂലാവാല എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാളുടെ സ്ഥിതി എന്താണ്? അയാൾ നിങ്ങൾക്കൊരു പക്ഷേ കാസർഗോഡ് വലിയ ആളായിരിക്കാം. ക്ഷേത്രനാട്ടിലൊക്കെ ഇഷ്ടം പോലെ ആളുകൾ അയാളുടെ അടുത്ത് പോയവരും അയാളിൽ നിന്ന് മുടി ഇഷ്ടം പോലെ കൊണ്ടുവന്ന ചെറുപ്പക്കാരെന്റെ നാട്ടിലും. അതൊരു വിഷയമുള്ള കാര്യമല്ല. അയാൾ വിൽപ്പനക്കാരനാണ്. നമ്മൾക്ക് അയാളെ കുറ്റം പറയേണ്ടതില്ല. കാരണം അയാൾ മുടി വിൽക്കുന്നു, അയാൾ അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അയാൾ മുടി വിൽപ്പനക്കാരനാണ്. അയാളുടെ അടുത്ത് കെട്ടിക്കണക്കിന് മുടിയുണ്ട്. മീറ്ററുകളോളം നീളമുള്ള കെട്ടിക്കണക്കിന് മുടിയുള്ള ഒരു വ്യക്തി വിൽപ്പനക്കാരൻ. അയാളിൽ നിന്ന് കൊണ്ടുവരുന്ന മുടി ഒരിക്കലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് ആവുകയില്ല എന്ന് ചെറിയ അതിനകത്താകുമ്പോൾ ചെറിയ ചിന്തയുള്ള ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇവരുടെ കൂടെയുള്ള ചില വലിയ ഉസ്താദുമാരൊക്കെ അവർക്ക് ഇതിങ്ങനെ ചിന്തിച്ചിട്ടില്ല. അവർ ചിന്തിച്ചിട്ടുള്ളത് ലോകത്ത് പലയിടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഷേർ മുബാറക് സൂക്ഷിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇവിടെ കിട്ടിയെന്നാൽ അതിൽ ഒന്നാണോ എന്ന് അവരാലോചിക്കണം. നിങ്ങൾ മനസ്സാക്ഷി നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കുക. അങ്ങനെ ഒരിടത്തു നിന്നല്ല കിട്ടിയിട്ടുള്ളത്. ഈ പറയുന്ന വ്യക്തിയുടെ അടുക്കൽ നമുക്കറിയാം, നമ്മുടെ സുഹൃത്തുക്കൾ പോയപ്പോൾ 5500 റുപ്യ കൊടുത്തപ്പോൾ 7 മുടികളാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുടിക്ക് 1000 ഉറുപ്പിക പോലും ബോംബെ മാർക്കറ്റിൽ വിലയില്ലെങ്കിൽ ഇത് അല്ലാഹുവിന്റെ ഹബീബിന്റേതാണെന്ന് വിശ്വസിച്ചാൽ പ്രിയമുള്ളവരെ, കോടി സലാത്ത് നമ്മൾ അയച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് ഒരു മുടി, ആ മുടിക്ക് 1000 ഉറുപ്പിക പോലും വിലയില്ലാത്ത രൂപത്തിൽ ഇഷ്ടം പോലെ ഇവിടെ ഖിയാമത്ത് വരെ വരുന്ന ഏതൊരു കുട്ടിക്കും കൊടുക്കാൻ ഈ അയച്ചു കൊടുത്താൽ അയാൾ കൊടുക്കും, തീർന്നു പോയി എന്ന് അയാൾ പറയുകയില്ല. അത്രയും മുടി ഇത് അള്ളാഹുവിന്റെ ഹബീബിന്റേതാണെന്ന് പ്രിയമുള്ള മുഅ്മിനെ, ഇതൊക്കെ ക്യാമറയിൽ ഇതൊക്കെ വീഡിയോ പകർത്തുന്ന, ഒളിഞ്ഞിരുന്ന് പകർത്തുന്ന അത്തരം പ്രവർത്തകരെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് അതെന്തോ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരാൾ വിറ്റ് ഒരാൾ കൊണ്ടുവന്നു, നിങ്ങൾ വിഷയപ്പെട്ടൂടെ എന്ന് ചോദിച്ചാൽ പ്രശ്നം. കാരണം ഇയാളുടെ അടുത്തുള്ള ഇത്രയും നീളമുള്ള മുടി ഇതിനെ അംഗീകരിക്കാൻ, ഇത് യാഥാർത്ഥ്യമാക്കാൻ നാം വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടത് സ്വഹാബത്തിന്റെ ഇജ്മാഅ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും നീളമുള്ള മുടി നീട്ടിയിട്ടില്ലെന്നും എന്റെ താടിക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി നീട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, പിരടിക്കപ്പുറം മുടി നീട്ടി വന്ന സഹാബിയോട് നീ നല്ലവനായിരുന്നു, പക്ഷേ നിന്റെ മുടി ഇത്തിരി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ ഈ ഹദീസ് നാം ഒരു കുട്ടിക്ക് ഓതിക്കൊടുക്കുമ്പോൾ ആ കുട്ടി ചോദിക്കുകയെ, ഉസ്താദേ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിയെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളോട് ഗുണമുദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരക്കെട്ടിന് താഴെ മുടി നീട്ടിയെന്ന് ഇവിടെയുള്ള ചില മതസംഘടനകൾ എഴുതിയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ നമ്മൾ ആലോചിക്കണം. ഇത് ഗീബത്ത് പറയുന്ന അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും പറയുന്ന ഒരു സ്ഥലത്തല്ല ഇത്. ഇത് അള്ളാഹുവിന്റെ ഹബീബിന്റെ നേരെയുള്ള കളിയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് നബി സല്ലല്ലാഹു അതിന് ഇയാളുടെ കയ്യിലുള്ള മുടി അംഗീകരിക്കാൻ ഇവർ പറഞ്ഞിട്ടുള്ളത് 6 വർഷക്കാലം ഒരു മനുഷ്യൻ മുടി വെട്ടിയിട്ടില്ല എങ്കിൽ അയാളുടെ മുടി എത്രയുണ്ടാകും, അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ പോരെ എന്ന് പറഞ്ഞാൽ അതിന്റെ പച്ചയായ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി നീട്ടി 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 ഈ ഇക്ബാലിന്റെ കയ്യിലുള്ള മുടി അത്ര നീട്ടിയിട്ട് അരക്കെട്ടിനതായ ഒരു പെണ്ണിനേക്കാൾ മുടി നീട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ നടന്നിരുന്നു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെയെങ്ങാനും നബി മുടി നീട്ടിയിരുന്നുവെങ്കിൽ മുത്തബി സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളുടെ മുടി എത്ര വേണ്ടിയിരുന്നു? ഒരുപാട് സഹാബത്തിന്റെ മുടി അങ്ങനെ വേണ്ടിയിരുന്നു, ഒരു ഹദീസെങ്കിലും അങ്ങനെ വേണ്ടിയിരുന്നു. സ്വഹാബത്തിന്റെ ഇജ്മാഇനെ പോലും ഹർക്ക് ചെയ്യുന്ന ഇത്രയും കഠിനമായ പാപം പ്രിയമുള്ളവരെ ഈ മുസ്ലിം സമുദായത്തോട് ചെയ്യുമ്പോൾ അതൊക്കെ പ്രശ്നമില്ല, അതൊക്കെ രണ്ടും സമസ്തയെ രണ്ടും സുന്നിയെ എന്ന് പറഞ്ഞു നിൽക്കാൻ നമുക്ക് കഴിയുമോ? നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കണം. അതുപോലെ ലോകത്തും ലോക മുസ്ലിങ്ങൾ ഇന്നുവരെ വിശ്വസിച്ച പ്രമാണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിക്ക് നിയമില്ലെന്നും അതുപോലെ തന്നെ അതിൽ ഇനി മധുരം പുരട്ടിയാൽ പോലും ഉറുമ്പ് വന്നിരിക്കുകയില്ലെന്നും അതുപോലെ തന്നെ അത് കത്തിച്ചാൽ കത്തുകയില്ല എന്നുള്ള ഈ വിശ്വാസം, ഇതൊക്കെ ഐതിഹ്യവും പുരാണവുമാണ്. ഇത് ദീനി വിശ്വാസമല്ല എന്ന് ഇന്ന് വരെയുള്ള മുസ്ലിം ലോകത്തിന്റെ വിശ്വാസത്തെ അടുത്ത വഹാബികളെക്കാൾ പ്രിയമുള്ളവരെ അതിനെ അനിസ്ലാമികമായി പറയുമ്പോൾ ഇതവർ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഈ കൊണ്ടുവന്ന മുടി നമ്മൾ പരിശോധിച്ചപ്പോൾ ഈ പറഞ്ഞ വിശേഷണങ്ങളൊന്നും അതിലില്ല. അപ്പോൾ അവരൊന്ന് മാറ്റി കാലത്ത് കെട്ടിക്കണക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ നബി എങ്ങനെ മുടി നീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഖസ്റജി കൊണ്ടുവന്ന രണ്ടാമത്തെ കൊല്ലം ഖസ്റജി കൊണ്ടുവന്ന അതേ തന്നെയാണ്. അയാളടുത്തും ഇഷ്ടംപോലെയാണ്, ആരും വിൽക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കും തോറുമേറ്റും എന്ന് പറയുന്ന ഒരു പ്രതിഭാസമായി അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിക്കേടിനക്കരയിൽ കൊണ്ടുവരുമ്പോൾ ഈമാനുള്ളവരെ, പ്രിയമുള്ളവരെ, ഇതെന്തെങ്കിലും സംഘടനാപരമായ സങ്കുചിതമല്ല, ഇതെന്തെങ്കിലും പ്രശ്നങ്ങളല്ല, സംഘടനാപരമായ പരസ്പരം പരിചാരതകളല്ല ഇത്. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന് മുമ്പിൽ വികൃതനാക്കുകയല്ലേ, അരക്കെട്ടിന് താഴെ നെടുന്നൊരു മുടി നീട്ടി നടന്നു എന്ന് പ്രിയമുള്ളവരെ ഒരു ചരിത്ര വിദ്യാർത്ഥി നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പഠിക്കേണ്ടി വരില്ലായിരുന്നോ? നമ്മൾ ഇതിനെ എതിർത്തത് കൊണ്ട് എന്തെങ്കിലും ചരിത്രത്തിൽ അതുകൊണ്ടാകും. അങ്ങനെ നബിതങ്ങള് ഇത്രയും വലിയ മുടി നീട്ടിയിരുന്നു എന്നൊരു ചരിത്ര വിദ്യാർത്ഥി അത് പഠിക്കുമ്പോൾ, അവരുടെ പത്രത്തിൽ എഴുതിയത് വായിക്കുമ്പോൾ മറിച്ചും ഇങ്ങനെ അതിനെതിരിൽ ഒരു ശബ്ദമുണ്ടായിരുന്നു, അത് ശരിയല്ലെന്ന് കുറെ മുസ്ലിങ്ങൾ പറഞ്ഞിരുന്നു എന്ന് ചരിത്രമുണ്ടാക്കാനെങ്കിലും നമുക്ക് കഴിയണം. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഇവരെ ഇത് കേട്ടതുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ അവർ തയ്യാറില്ല. അവർ പറഞ്ഞതുപോലെ അവരെ അന്ധമായി അനുകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നാവുകൊണ്ട് പോലും പറയാൻ പറ്റാത്ത രൂപത്തില് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരോട് ചോദിച്ചിട്ട കാര്യം ചെയ്യുക എന്ന് ഇവിടെ പ്രസംഗിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് നാളെയോ മറ്റന്നാളോ തിരുത്തുമെന്നാണ്. അല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഒരുവനാണ്, അന്വേഷണമില്ലാത്തവനാണ്, മറ്റൊരാളോട് ഒരാളോടും കാര്യം ചോദിച്ചിട്ടല്ല പടച്ചവൻ ചെയ്യുന്നത് വിശ്വസിക്കുമ്പോൾ അതിനെതിരെ പ്രസംഗിച്ചപ്പോൾ അത് പിന്നീട് ന്യായീകരിക്കപ്പെടുന്നതാണ് നാം കാണും. ഇന്ന് അവിടെ സ്റ്റേഷൻ വിട്ടു. നിങ്ങൾ മനസ്സിലാക്കണം, സത്യാന്വേഷികളായ ആളുകൾ, നിങ്ങൾ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കണം. നിങ്ങൾ സമസ്തയിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ കേസഫിന്റെ കൊടിപ്പിക്കണമെന്നല്ല പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ഒരു ത്യാഗമാണ്. ഒരിക്കലും ഹസ്രജിയുടെ അടുക്കൽ ഇതുപോലെ തന്നെയാണ്. അവരെഴുതിയ പുസ്തകത്തിൽ തന്നെയുണ്ടല്ലോ, അവരെഴുതിയ പുസ്തകത്തിൽ തന്നെയുണ്ട്. തിരികേശം മദീനയുടെ സമ്മാനം എന്ന പുസ്തകത്തിൽ വ്യക്തമായ എഴുതിയിട്ടുണ്ട്. ഹസ്രജിയുടെ അടുക്കലും തിരുകേശത്തിന്റെ വലിയ നീണ്ട രണ്ട് കെട്ടുകളുണ്ട്. അയാളടുത്തും കെട്ടിക്കണക്കാണ്, ഇവിടെയും കെട്ടിക്കണക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കേശം, ഒരു തിരുകേശത്തിന്റെ ഒരിത്തിരി എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ ദുനിയാവ്, എന്റെ സമ്പത്ത് മുഴുവനും കൊടുക്കുമായിരുന്നു എന്ന് പറയുന്ന സൂഫിയാക്കളുടെ കഥ നമ്മൾ ഒരു ഭാഗത്ത് വായിക്കുമ്പോൾ മറുഭാഗത്ത് ദുബായ് അബുദാബിയിലും ബോംബെയിലും ഇഷ്ടം പോലെ മുടി വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിവിടെ സത്യത്തോടൊപ്പം നിൽക്കണം. കുറച്ച് കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ.
samastha ഏത് സത്യം ഏത് അസത്യമെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഉലമായിന്റെ മരണവും മറ്റു മരണവും മാത്രം ആലോചിച്ചാൽ മതി. പടച്ചു തമ്പുരാൻ ഹലീമാണ്, വല്ലാതെ ക്ഷമയുള്ളവനും അടിമയെ പരസ്യമായി വഷളാക്കാത്തവനാണ് അല്ലാഹു തആല. പക്ഷെ അങ്ങനെയാണെങ്കിലും ഏതൊരാളുടെ മരണത്തിലും ഉലുൽ അൽബാബിന് ചിന്തിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഒരു പാഠം കൊടുക്കും. നിങ്ങൾ നോക്കൂ, സംശയമാ നമറല്ലാഹു മർക്കദു, കണ്ണീർ ഉസ്താദ് നമറല്ലാഹു മർക്കദു, കാളമ്പാടി ഉസ്താദ് നമറല്ലാഹു മർക്കദു, പറന്നൂർ ഉസ്താദ്, ബാബു ഉസ്താദ്, ഇങ്ങനെ തുടങ്ങി. അവരൊക്കെ മരിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് എവിടെയായിരുന്നു? ലോകത്തിനറിയാം. അതിന്റെ ഒരു മാസം മുമ്പ് എവിടെയാണ്, ഏത് പരിപാടിക്കാ പോയത്, എന്നാണ് അവർ അസുഖമായത്. അവർക്ക് അസുഖമായിട്ട് സ്റ്റേജുകളിൽ നിന്നും ദുആ ചെയ്തു. അവര് 2 മാസം മുമ്പാണ്, 4 മാസം മുമ്പ് എവിടെയാണ്, അവരെ കാണാൻ പോകാം, അവരോട് ബന്ധപ്പെടാം, ദുആ ചെയ്യിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഇടയിൽ കിടന്നുകൊണ്ട് അവരുടെ ഓരോ നീക്കുപോക്കുകളും ഓരോരുത്തരും അറിഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അവർ മരിച്ചു പോയത്. എന്നാൽ മറുഭാഗത്തോ ഉലുൽ അൽബാബിന് ചിന്തിക്കുന്നവർക്ക് വലിയ പാഠം പടച്ചതമ്പുരാൻ പരസ്യമായി അങ്ങനെ അടിമകളെ വഷളാക്കുന്നവനല്ല. എന്നാലും ഉലുൽ അൽബാബിന് ചിന്തിക്കുന്നവർക്ക് ഒരു പാഠം പടച്ചതമ്പുരാൻ കൊടുക്കും. ആ പാഠം കൊടുത്തിട്ടേ ഇവിടെ മരണം നടന്നിട്ടുള്ളൂ എന്നത് ചിന്തിക്കുന്നവർക്ക് ഒരു വസ്തുതയാണ്, ഒരു സത്യമാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി നിങ്ങളൊക്കെ സമസ്തയോടൊപ്പം ഇവിടെ ഒരുമിച്ച് കൂടി പിരിഞ്ഞു പോകലല്ലാതെ നമ്മുടെ കാര്യങ്ങളിലൊക്കെ സമസ്തയ്ക്ക് ജീവൻ നൽകാൻ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയമുള്ളവരെ നിങ്ങളൊക്കെ പങ്കാളികളാക്കണം എന്ന് മാത്രം സൂചിപ്പിച്ച് സമയം വളരെ കുറവായതുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. സത്യത്തോട് നിൽക്കാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സ്വാമി.